നമസ്കാരം. Media Rangh park dine restaurant ഇന്നത്തെ വർത്തമാനം. K M C C south zone പ്രവർത്തനം കഴിഞ്ഞ ദിവസം ഉൽഘാടനം ചെയ്തു. വിശദാംശങ്ങൾ.
Media Rangh presents Park Dine Tourist Restaurant, Musino Lounge. Today's talk, supported by Al Hilal Hospital and Medical Centers and Honey Detergents.
ബഹ്‌റൈൻ കെ എം സി സി സൗത്ത് zone കമ്മിറ്റിയുടെ പ്രവർത്തനോദ്ഘാടനം മെയ് മുപ്പത്തൊന്നിന് വെള്ളിയാഴ്ച രാത്രി എട്ട് മണി മുതൽ മനാമ കെ എം സി സി ഹാളിൽ വെച്ച് നടന്നു. K M C C south zone president Sahil Thodupuzha അധ്യക്ഷത വഹിച്ചു. ബഹ്റൈൻ കെ എം സി സി സംസ്ഥാന ജനറൽ സെക്രട്ടറി അസൈനാർ കളത്തിങ്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷിബു മീര മുഖ്യ പ്രഭാഷണം നടത്തി. വിവിധ കലാപരിപാടികളോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. K M C C south zone vice president Azeez Vettikkattiri പ്രവർത്തന പദ്ധതികൾ അവതരിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് plus two, S S L C പരീക്ഷയിലും മികച്ച വിജയം വിജയം നേടിയ വിദ്യാർത്ഥികളെ പരിപാടിയിൽ വെച്ച് സീതി സാഹിബ് എഡ്യൂക്കേഷൻ എക്സലൻസി പുരസ്കാരം നൽകി ആദരിച്ചു. കെ എം സി സി സംസ്ഥാന committee acting president A P Faisal, മുൻ സംസ്ഥാന പ്രസിഡന്റ് എസ് വി ജലീൽ, സംസ്ഥാന ട്രഷറർ റസാഖ് മൂഴിക്കൽ, സംസ്ഥാന organising secretary K P Mustafa, O I C C global committee അംഗം ബിനു കുന്നന്താനം, കെ എം സി സി സംസ്ഥാന vice president Gafoor Kaipamangalam, K M C C south zone മുൻ പ്രസിഡന്റ് അബ്ദുൾ റഷീദ് ആറ്റൂർ എന്നിവരും സംസാരിച്ചു. കെ എം സി സി സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ഷാഫി പാറക്കട്ട, സലിം തളങ്കര, ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര, ഉസ്മാൻ ടിപ് ടോപ്പ്, സെക്രട്ടറിമാരായ M A Rahman, Sharif Villiappally, Rafeeq Thottakkara, K K C Muneer, Shah Jahan, Riyadh K M C C കൊല്ലം ജില്ലാ committee treasurer Shah Jahan, O I C C Ernakulam ജില്ലാ പ്രസിഡന്റ് ജലീൽ മല്ലപ്പള്ളി തുടങ്ങിയവരും സംബന്ധിച്ചു. K M C C south zone ഭാരവാഹികളായ ആൻസിഫ് കൊടുങ്ങല്ലൂർ, ഉമർ അബ്ദുള്ള എറണാകുളം, സുലൈമാൻ ആറ്റൂർ, മുനീർ അകലാട്, നസീബ് കൊച്ചിക്കാരൻ, ഇബ്രാഹിം എരുമേലി, ആദം മുഹമ്മദ്, ഷഫീഖ് അവിയൂർ, ഹമീദ് ആദൂർ, യൂസഫ് വടുതല, സൗത്ത് സോൺ വനിതാ നേതാക്കളായ സബിത അബ്ദുൽ ഖാദർ, സുനിത ഷംസ്, റെജീന അനസ്, നസീമ മനാഫ്, ഫസീല എന്നിവരും നേതൃത്വം നൽകി. മാസിൽ പട്ടാമ്പി, റെജീന ഇസ്മയിൽ എന്നിവരും അവതാരകരായിരുന്നു. ജനറൽ സെക്രട്ടറി റാഷിദ് അവിയൂർ സ്വാഗതവും ട്രഷറർ ഖലീൽ വെട്ടിക്കാട്ടിരി നന്ദിയും പറഞ്ഞു. Media Rangh ഇന്നത്തെ വർത്തമാനം.